അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. എന്താണെന്നല്ലേ, എൻ്റെ മോളുടെ പിറന്നാളാണ്. അപ്പോൾ മോളോട് എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇന്ന് വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ട് ആൾക്ക് വരാൻ മടിയുണ്ടായിരുന്നു. കാലത്ത് എഴുന്നേറ്റ് വീണ്ടും പോകണമല്ലോ, അതുകൊണ്ട് ലീവുള്ള ദിവസം വരാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇന്ന് എന്തായാലും വരണമെന്ന് പറഞ്ഞിട്ട് ഇതാ മോള് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ വർക്കിംഗ് ഡേ ആയിട്ട് മോള് എൻ്റെ അടുത്ത് ഇല്ലേനു. അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം മുൻകൂട്ടി പറഞ്ഞതാണ്, എന്തായാലും ഈ ബർത്ത്ഡേക്ക് എൻ്റെ ഒപ്പം വേണോ, അതുകൊണ്ട് എന്തായാലും വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. എനിക്ക് അങ്ങനത്തെ കുറച്ച് വട്ട് കേസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിച്ച് കുട്ടികൾ പോയാൽ ചിലപ്പോൾ നമ്മളങ്ങ് ഓക്കെ ആ സെറ്റ് ആവുമായിരിക്കും. അല്ലാണ്ട് ഇപ്പം എൻ്റെ കുട്ടികൾ എൻ്റെ അടുത്ത് ഇല്ലെങ്കിൽ എനിക്ക് ഒന്നാമതേ ഹോസ്റ്റലിൽ പോകുന്നത് ഒട്ടും ഇഷ്ടമല്ല. എന്താണ് ഭയങ്കര ഫീലിങ്സാണ്. അത് ഈ ഹോസ്റ്റലിൽ വിട്ട് പഠിപ്പിക്കുന്ന ഉമ്മമാർക്ക് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. അങ്ങനെ ആൾ എത്തിയ സന്തോഷത്തിലാണ് ഞാൻ. അങ്ങനെ വലുതായിട്ട് ഭയങ്കര സെലിബ്രേഷൻസൊന്നും നമുക്ക് ഈ ബർത്ത്ഡേ ഫംഗ്ഷനൊന്നും ആരുടെയും മക്കളുടെയൊന്നും നടത്തലൊന്നുമില്ല. എന്നാലും കുട്ടികളൊപ്പം വേണം, അതെൻ്റെ ഒരു ഫീലിംഗ് ആണ്. പിന്നെ ഇത് എല്ലാവർക്കും ഒരു ഡൗട്ടാണ് ഇതാരാണെന്നുള്ളത്. ഇതെൻ്റെ അനിയത്തിയുടെ മക്കളാണ് രണ്ടുപേരും. ഇവർ ഡെയിലി എൻ്റെ അടുത്ത് വരും. ഞാൻ ചെറുതായിട്ടൊന്ന് ട്യൂഷൻ ചെയ്ത് കൊടു എടുത്തു കൊടുക്കുന്നുണ്ട് വൈകുന്നേരം ആകുമ്പോൾ. ട്യൂഷൻ എടുക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടം പോലെ വൈകുന്നേരം സമയമുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയത് പഠിച്ച് പോയതൊക്കെ നമുക്കൊന്നും കൂടി റിവൈൻഡ് ചെയ്യാം. പ്രത്യേകിച്ച് മദ്രസയിലത്തെ നമ്മളെ കാര്യങ്ങളൊക്കെ നമുക്ക് കുറേയൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ കുട്ടികളൊപ്പം ഇരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് അതെല്ലാം ഒന്നും കൂടി പഠിക്കാൻ കഴിയും. അതാണ് ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന ഇതിലൊരു നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്ത് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗം ഹോംവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെന്താണ് എല്ലാവരും മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എപ്പോഴും എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ വേഗം തന്നെ കുട്ടികളെ ഹോംവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ പിറ്റേന്ന് രാവിലെ സ്കൂൾ പോലെ ടീച്ചേഴ്സിനെ ഫേസ് ചെയ്യേണ്ടത് കുട്ടികളാണ്. അവർക്ക് ഓർമ്മയുണ്ടാവില്ല വീട്ടിൽ വന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മളാണ് അതൊക്കെ ഓർത്തിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒരാളിതാ നല്ല വൃത്തിക്ക് നിസ്കാര കുപ്പായം മടക്കി വെക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, നിസ്കരിച്ചാൽ അതവിടെ വാരി വലിച്ചിട്ട് പോകുന്ന ഒരാളാണ്. പക്ഷേ ഇന്ന് എന്താ വെച്ചാൽ പുറത്തേക്ക് പോവാണല്ലോ, ഇനി പഠിക്കേണ്ട ആവശ്യമില്ല, പഠിപ്പെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളതുകൊണ്ട് ഭയങ്കര സമയമെല്ലാം എടുത്ത് ഇത് നല്ല വൃത്തിക്ക് മടക്കി വെക്കുന്നത്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി ഇങ്ങനെ മടക്കി വെക്കുന്നതാണ്. സാധാരണ നിസ്കാര കുപ്പായം വാരി വലിച്ചിട്ട് പോലെ ഞാനത് വീണ്ടും പോയി മടക്കി വെക്കലെല്ലാം പതിവ്. കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, പുറത്ത് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. നമ്മൾക്കും അങ്ങനെ തന്നെ ഒരു ദിവസം കുക്ക് ചെയ്യണ്ടല്ലോ. അപ്പോൾ പിന്നെ ഈ പ്രാവശ്യത്തെ ഒരിക്കലും നമ്മൾ ബർത്ത്ഡേക്ക് അങ്ങനെ പുറത്തൊന്നും പോയാലോ അങ്ങനത്തെ വലിയ സെലിബ്രേഷൻസ് ഒന്നും ഇല്ല ആൾക്കാരൊന്നുമില്ല. ഞാൻ ചിലപ്പം ഒരു പായസം വെക്കുമോ അല്ലെങ്കിൽ ബിരിയാണി വെക്കുമോ അല്ലെങ്കിൽ ചെറിയതായിട്ടൊരു കേക്ക് കട്ട് ചെയ്യും, അങ്ങനെ എന്തെങ്കിലും ഒന്നിൽ ഒതുക്കുന്നതാണ് പതിവ്. പിന്നെ മക്കളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വരുമെങ്കിൽ കുറച്ച് പിന്നെ അത് എല്ലാം കൂടി ഒരുമിച്ചിട്ടുണ്ടാക്കും, ബിരിയാണിയും പായസവും കേക്കും ഒക്കെ ഒരുമിച്ചിട്ട് ഉണ്ടാക്കും. അല്ല നമ്മൾ മാത്രമാണെങ്കിൽ ഏതെങ്കിലും ഒന്നും ഉണ്ടല്ലോ അങ്ങ് ഒപ്പിച്ച് കാര്യങ്ങൾ വെക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരു മധുരം നമ്മളെ മക്കൾ നമ്മളെ നമുക്ക് അള്ളാഹു തന്നതിൽ അൽഹംദുലില്ലാ പറഞ്ഞിട്ട് ഒരു മധുരം അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും ഇല്ല. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിനെതിരായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ചില ആൾക്കാർ നിർബന്ധമാകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് അല്ലേ. ആഘോഷിക്കുക ആഘോഷിക്കാണ്ടിരിക്കുക എന്നുള്ളത് അതിനൊന്നും ആരെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. ലൈഫ് ഓരോരുത്തർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അല്ലേ, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നില്ലെങ്കിൽ ഓക്കെ, അവരവരുടെ ഇഷ്ടത്തിനങ്ങ് ജീവിച്ചോട്ടെ. ഞാൻ അങ്ങനത്തെ ചിന്താഗതിക്കാരിയാണ്.
ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ തൊട്ടടുത്തുള്ളൊരു ഷോപ്പിലാണ്, ബർഗർ കഫേയിൽ. നമ്മൾ സാധാരണ എപ്പോഴും അവിടുന്ന് എന്താണ് ഓർഡർ ചെയ്ത് വരുത്തിച്ചിട്ട് കഴിക്കലാണ് പതിവ്. നമ്മളങ്ങനെയാണല്ലോ, അടുത്ത മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നല്ലേ പറയാ. അപ്പോൾ നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ അധികം പോകാൻ മടിയായിരിക്കും, ദൂരത്തൊക്കെ നമ്മൾ പോകും. ഞാൻ എപ്പോഴും അടുത്തുള്ള ഷോപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം നമുക്ക് എപ്പോഴും നമ്മൾ അടുത്ത് എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ഹാപ്പി അല്ലേ. ഞാനൊക്കെ ഒരു ഗസ്റ്റ് ഒന്നും വന്നാൽ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമുക്ക് നമ്മളെ കയ്യിൽ ചിലപ്പോൾ സാധനങ്ങളൊന്നും സ്റ്റോക്കില്ലെങ്കിൽ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവർക്ക് കുക്ക് ചെയ്യേണ്ട ഒരു ടൈമേ വേണ്ടൂ. എൻ്റെ വീട് അടുത്താണ്, ഡെലിവറി പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ മാക്സിമം പ്രൊമോട്ട് ചെയ്തിട്ട് അവർക്ക് പിന്നെ അവർ നല്ല കച്ചവടവും കാര്യങ്ങളെല്ലാം കിട്ടി നിലനിൽപ്പുണ്ടെങ്കിലല്ലേ ആ ഷോപ്പ് അവിടെ എന്താണ് നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഞാൻ പറഞ്ഞു ഈ കുട്ടികളുടെ ഇപ്രാവശ്യം എന്താ നമുക്ക് ഇവിടുത്തെ ഫുഡ് എല്ലാവർക്കും ഇഷ്ടമാണ്. ഉമ്മ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ചിക്കന് ബീഫ് അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഉമ്മാക്ക് വെജിൻ്റെ എല്ലാം ആദ്യം എത്തിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ബീഫ് ബർഗറാണ്. ഇത് പ്രത്യേക ഒരു ടേസ്റ്റിന് കേട്ടോ. ബീഫ് അനാറൊക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക തരം ബർഗർ, അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ കുട്ടിയുടെ ഫേവറേറ്റ് ബ്രോസ്റ്റഡ്. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒരു ഞാൻ എപ്പോഴും എവിടെ പോയാലും ഒരു മെനുവിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ സെലക്ട് ചെയ്തിട്ട് എല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കാമല്ലോ, ഒന്നെന്നെ വാരി വലിച്ച് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് എപ്പോഴും ഓർഡർ ആക്കുന്നത്. നമ്മളെ മക്കൾക്ക് മെയിനായിട്ട് വേണ്ടത് ബ്രോസ്റ്റഡ്, പിസ്സ, പിന്നെന്താണ് ബർഗർ, അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ കുട്ടികളെ മെനു എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അതനുസരിച്ചുള്ളൊരു ഷോപ്പ് നമ്മൾ അടുത്തുണ്ടാവും. പിന്നെ എന്തിനാണ് നമ്മൾ ദൂരത്ത് പോകുന്നത്? അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള സംഭവങ്ങളാണ്. ബ്രോസ്റ്റഡിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അങ്ങനെ എന്താ പറയുക, നല്ലോണം ഉള്ളൊരു പിന്നെന്താണ് ക്വാണ്ടിറ്റി ഉണ്ട് സാധനങ്ങൾക്ക്. അതാണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് വേഗം എത്തിപ്പെടാം, നടന്ന് വരാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ രാത്രി നടന്ന് വരാമെന്ന് പറഞ്ഞാൽ അതെല്ലാം ഒരു പ്രത്യേക വൈബാണ്, കുട്ടികളൊപ്പം ഒത്ത് നടക്കുക എന്നുള്ളത്. രാത്രി നമ്മൾ പുറത്തിറങ്ങാൻ വളരെ കുറവാണല്ലോ. പിന്നെ നമ്മൾ ലോഡഡ് ഫ്രൈസ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ലോഡഡ് ഫ്രൈസ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. സാധാരണ ഉള്ള ഷോപ്പിലുള്ള പോലെയല്ല, കുറച്ച് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് വൈസ് ഓക്കെ തന്നെയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് കഴിക്കുന്നുണ്ട്. ഇവിടുത്തെ നമ്മളെ മക്കളെന്നെല്ലാം പറഞ്ഞാൽ പുറത്ത് പോയിട്ട് ഷോപ്പിൽ ഇരിക്കുക, അതാണ് മെയിനായിട്ട്. അങ്ങനെ ഹെവി ആയിട്ട് കഴിക്കുന്ന കുട്ടികളൊന്നുമല്ല, വളരെ കുറച്ചേ കഴിക്കുള്ളൂ. ഒരു ചിക്കൻ തന്നെ അവർക്ക് ഫുള്ളായിട്ട് കഴിക്കാനൊന്നും പറ്റൂല. പക്ഷേ ഈ പോണം, അത് കുട്ടികൾക്കൊരു വൈബാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമുക്ക് പുറത്ത് പോവാ ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞത്. വളരെ കുറച്ചേ നമുക്ക് ഓർഡർ ആക്കേണ്ട ആവശ്യമുള്ളൂ. എല്ലാവരും അത്രേ കുറച്ച് കുറച്ചേ കഴിക്കുള്ളൂ. അങ്ങനെ അടിപൊളിയായിട്ട് ഫുഡെല്ലാം കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ബർഗർ പ്രത്യേകം പറയുന്നുണ്ട്, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ ഈ നടന്ന് പോകുന്നത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാത്രിയെല്ലാം പുറത്തിറങ്ങലെല്ലാം വളരെ കുറവുള്ള ആൾക്കാരാട്ടോ. ഞാനങ്ങനെ ഞാനായാലും എൻ്റെ മക്കളായാലും അങ്ങനെ രാത്രി പുറത്തിറങ്ങുന്ന ആ ഒരു പതിവില്ല, പണ്ട് മുതലേ അങ്ങനെ ഇല്ല. ഇപ്പോൾ എന്താണ് അങ്ങനെ ഒരു അടുത്ത് തന്നെയാണ് കേട്ടോ ഇങ്ങനെ പോകാൻ പറ്റിയത്. അങ്ങനെ പോയി തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കിടന്നുറങ്ങണം. രാവിലെ മോള് പോവും, അതിൻ്റെ ടെൻഷനും കാര്യങ്ങളെല്ലാം എനിക്കിപ്പം തന്നെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ രണ്ടാമത്തെ വർഷമായി മോള്, എന്നാലിങ്ങനെ പോവാ വരാന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴും ആ ഒരു ടെൻഷന് കുറച്ച് കൂടുതലുള്ള കൂട്ടത്തിലാണ് ഞാൻ.
രാത്രി ഇപ്പം അത്യാവശ്യം തണുപ്പുണ്ട്. പിന്നെ എന്താ നക്ഷത്രങ്ങളെല്ലാം കണ്ട് നടന്ന് തിരിച്ച് വരാമെന്നെല്ലാം പറഞ്ഞാൽ നല്ല രസമുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. പിന്നെ മോള് വന്ന ഉടനെ തന്നെ ഓളെ പാക്കിങ്ങും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. കാരണം ഓൾക്ക് പിന്നെ രാവിലെ പോകുമ്പോൾ എപ്പോഴും നമ്മൾ രാവിലെ പോകണമെങ്കിൽ രാത്രി തന്നെ പാക്ക് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇവിടെ ഈ ഒരു കാര്യത്തിലെല്ലാം എൻ്റെ മോള് പക്കാ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. രാവിലെ തിരക്കിട്ടിട്ട് എടുത്ത് വെക്കുക അങ്ങനത്തെ ശീലങ്ങളൊന്നുമില്ല, എല്ലാം ഒരുക്കി റെഡിയാക്കി വെക്കും. ഓൾക്കും അങ്ങനെ തന്നെ, എനിക്കും അങ്ങനെ തന്നെ. എന്നാലേ സമാധാനം കിട്ടുള്ളൂ കിടന്നുറങ്ങാനായിട്ട്. എല്ലാം റെഡിയായാലും പിന്നെ രാവിലെ അഥവാ നമ്മൾ കുറച്ചൊന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, റെഡിയാക്കി വെച്ചാൽ പിന്നെ പെട്ടെന്ന് അങ്ങ് റെഡിയായിട്ട് പോയാൽ മതിയല്ലോ. ഈ ലഗേജ് പാക്ക് ചെയ്യൽ എപ്പോഴും വരുമ്പോൾ ഒരു കൊട്ടൊക്കെ അലക്കാനുള്ള കൊണ്ടുവരും. എന്നിട്ട് ഞാൻ അതിന് മുമ്പ് അലക്കി വെച്ച സാധനങ്ങളും എടുത്തിട്ട് പോകും. നിങ്ങൾക്കറിയാലോ ഹോസ്റ്റൽ കുട്ടികളുടെ രീതി എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ വീക്കിലി വരുത്തുന്നുണ്ട്, രണ്ട് പ്രാവശ്യം ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വന്നിട്ട് അലക്കിയതും എടുത്തിട്ട് പോയി. അങ്ങനെ മോള് എന്താണ് ബസ് സ്റ്റോപ്പിലേക്ക് ഞാൻ കൊണ്ടുവിട്ട്. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ പിന്നെ എന്താണ് മോള് പോയാൽ പിന്നെ ഭയങ്കര ടെൻഷനായിരിക്കും വന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റീസ് ചെയ്തിട്ട് ജോലിയെല്ലാം ചെയ്താൽ നമുക്കങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ വരുമല്ലോ. അതുകൊണ്ട് ഞാൻ മുറ്റമെല്ലാം അടിച്ചു വാരി പുല്ലൊക്കെ വെട്ടി എല്ലാം പുല്ലൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെയും മഴ പെയ്തിനല്ലോ. അങ്ങനെ അതൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാം എടുത്ത് കത്തിച്ച് ഈ തണുപ്പുള്ള സമയത്ത് രാവിലെ ഇങ്ങനെ മുറ്റമൊക്കെ അടിച്ചു വാരി കത്തിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത്യാവശ്യം ചെറിയൊരു തണുപ്പുണ്ടല്ലോ രാവിലെ. അങ്ങനെ അതൊക്കെ കത്തിച്ചെടുത്ത് അങ്ങനെ നമ്മുടെ പരിസരമെല്ലാം വൃത്തിയാക്കി. ഇനിയിപ്പോൾ അത്യാവശ്യം ജോലികളെല്ലാം കഴിയുമ്പോഴത്തേക്ക് മോള് മറ്റേ രണ്ടാമത്തെ മോള് സ്കൂളിൽ നിന്ന് വരും. അപ്പോൾ പിന്നെ ടെൻഷൻ അടിക്കാനൊന്നും സമയമില്ല. അപ്പോൾ ഇന്നത്തെ വിഷയം ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ.